എന്താ പരിപാടി പെരുന്നാളായിട്ട് നിങ്ങൾ ഈ ലാപ്പും കെട്ടിപ്പിടിച്ചിരിക്കാം പിന്നെന്താ വേണ്ടേ നമ്മളിപ്പോഴാണ് എൻ്റെ വീട്ടിൽ പോകുന്ന ചിക്കക്കമ്മടെ കാത്തിരിക്കുന്നു പോളിക്കായിട്ട് നടന്ന എന്റെ കൂട്ടുകാരാ അവരൊന്ന് പൈസള്ളൊരു മൊഞ്ചത്തിനും കേട്ടിപ്പോ സുഖായിട്ട് ജീവിക്കണ വണ്ടി നിർത്താർ ഇത് കണ്ടാ ട അവനെ കെട്ടിട്ടുടാ കേസിൽ പേരെന്നാ രമണിയാ ജാനകിയാ മോനെ വരാൻ തോന്നുന്നുണ്ടാവൂല അയ്യോടിയവന് അവിടുന്നല്ലേനോ അതവിടുന്ന് പോവാ നോക്കിട്ടാ ആ പറയൂല അവിടെ പൈസ ഇത് തന്നെയാണ് ആ ഇത് അവിടെ പഴവീട് വണ്ടിയുടെ വണ്ടിയുടെ വണ്ടിയോടെ ഏതാണോ ഈ വണ്ടി കോഴിക്കോട് വണ്ടിട്ടി ആ വണ്ടിയും വീടൊക്കെ ഫ്രീ ആണല്ലേ കെട്ടിപോക്കണ്ട നീ ഒന്ന് പോടാപ്പാ ഞാൻ പറയട്ടാ കൊറേ കാലമായിട്ട് കാണാല്ലേ ബാക്കി അവൾക്കും ഉണ്ട് അവൾക്കുള്ള പണി അകത്തില്ല വീടൊക്കെ വീടാവാതെക്കോ കോഴിക്കോട് വലിയ വീട് ഓരോരുത്തന്റെ ഭാഗ്യം നോക്കിട്ട് കാര്യല്ല അവനെന്താ തിരക്കിണ്ടല്ലേ പറഞ്ഞത് അല്ലേ ഇടയ്ക്കൊന്നും ഇടയ്ക്കൊരു പൊങ്ങലാ ഇന്നല്ല എപ്പോഴേലൊക്കെ കാണാ നിന്നല്ല കാണാൻ കിട്ടാത്തത് എന്തടാ കല്യാണം കഴിഞ്ഞ് പ്രാരബ്ദൊക്കെ ആയില്ലടാ പിന്നെ ഒതുങ്ങിക്കടാ ഈ കാണുന്ന പ്രാബ്ദം ഇവന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റം രണ്ടും കണക്കാ ഇപ്പഴാ സ്വഭാവം പിന്നെ എന്റെ മൊഞ്ചത്തിനെ വിളിക്കടാ ഞങ്ങളൊന്ന് കാണട്ടെ ഇരിക്കടാ ഞാനേ വെള്ളം എടുത്തിട്ട് വരാം ചോദിക്കടാ വെള്ളം മാത്രമേ മാത്രമല്ലേ

അല്ലെങ്കിൽ വെള്ളം കുടിച്ചു വേറെ നിറയ്ക്കണ്ട ഭക്ഷണം കഴിച്ചാലോ വാ നടക്കി ആ വെള്ളം നടക്കിടാ ഭക്ഷണം എടുത്ത് കഴിക്കടാ ചോറക്ക അവിടെ കേട്ടെ ഈ ആദ്യം ഉമ്മാന വിളിക്ക ഉമ്മ അവിടെ ഇല്ലടാ പിന്നെ ഉമ്മ അവൾ ഇവിടെ ചേരൂല ഫൈസല അന്റെ ഈ പണം പത്ര ദിവസം ലോകം പെരുന്നാളിനുണ്ടാക്കി തരുന്ന പുളിഞ്ചാറും ചോറും സന്തോഷായി ഇനി ഒന്നും കാണാൻ പറ്റിയല്ലോടാ നന്ദു ഭക്ഷണം കഴിച്ചിട്ടു പോടാ നന്ദു

ഇപ്പെന്തായി അപ്പഴേ പറഞ്ഞല്ലേ ചിത ആൾക്കാരും കൊണ്ട് ഈ വീട്ടിൽ കയറി വരരുതെന്ന് ഇനി സാധനമൊക്കെ എന്തു ചെയ്യണം ആ തോട്ടിലങ്ങ് കളഞ്ഞോ അല്ലെങ്കിൽ നിങ്ങൾ തള്ളേക്കും തള്ളേക്കെ കൊണ്ടുക്കോ നീ വരുമെനിക്കറിയായിരുന്നടാ എല്ലാ പെരുന്നാളിനും ഉമ്മാന്റെ കയ്യിൽ നിന്ന് ഒരു പിടിച്ചോർണാൻ ദിനേശിന് പണ്ടും കൊതിയരുന്നതാ ദിനേശിന് അത് ഇന്നും തെറ്റിച്ചിട്ടില്ല ൾ ഒരുപാട് വന്നു പോയിട്ടുണ്ടട ദിനേശൻ അന്നും പെരുന്നാൾ എവിടെയാ ഈ ചെറ്റക്കൊടു എത്ര വലിയ മാളിക കെട്ടിപ്പൊക്കിയാലും എത്ര സമ്പത്തുണ്ടെങ്കിലും മക്കളുടെ സ്വർഗം എന്ന് പറയുന്നത് ഉമ്മാന്റെ കാൽ ചൂട്ടില്ല അങ്ങനെ ആവണട അങ്ങനെ ആവണം

പെരുന്നാള് ഹൃദയത്തിൻ സൗഹൃദം തുടിക്കുമ്പോൾ നിന്റെ കൽവിൽ പെരുന്നാള് സ്നേഹം ചാലിച്ചൊരു നറുത്തിരുള നാവിൽ തൊടുമ്പോഴന്ന് हृदयदिन्